കേരളത്തിൽ ജില്ലാ ആസ്ഥാനമല്ലാത്ത ഏറ്റവും വലിയ പത്ത് പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് ചങ്ങനാശ്ശേരി. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചങ്ങനാശ്ശേരി. അഞ്ചുവിളക്കിൻ്റെ നാട് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ചങ്ങനാശ്ശേരി. ചങ്ങനാശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ചങ്ങനാശ്ശേരി. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. കോട്ടയത്ത് നിന്നും പത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോട്ടയം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ചങ്ങനാശ്ശേരി. ഒമ്പതാമത്തേത് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് കാഞ്ഞങ്ങാട്. ഹോസ്ദുർഗ് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് കാഞ്ഞങ്ങാട്. ദേശീയപാത അറുപത്തിയാറ് കാഞ്ഞങ്ങാട് പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കാസർഗോഡ് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ പട്ടണവും കാഞ്ഞങ്ങാടാണ്. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
എട്ടാമത്തേത് തിരൂർ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തിരൂർ. തിരൂർ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തിരൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് തിരൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തിരൂർ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും തിരൂരിലാണ്. കോഴിക്കോട് നിന്നും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്. ഏഴാമത്തേത് വടകര. കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് വടകര. വടകര താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് വടകര. കോഴിക്കോട് ജില്ലയിലെ തീരദേശ മേഖലയിലാണ് വടകര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. ദേശീയപാത അറുപത്തിയാറ് വടകര പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും രണ്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഇവിടെയുണ്ട്.
ആറാമത്തേത് മഞ്ചേരി. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മഞ്ചേരി. ഏറനാട് താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മഞ്ചേരി. മലപ്പുറം ജില്ലയുടെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് മഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മഞ്ചേരി. ആദ്യകാലത്ത് മലപ്പുറം ജില്ലയുടെ വാണിജ്യ സിരാ കേന്ദ്രമായിരുന്നു മഞ്ചേരി. കോഴിക്കോട് നിന്നും നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് തിരുവല്ല.
പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനും തിരുവല്ലയാണ്. തിരുവല്ല താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തിരുവല്ല. പത്തനംതിട്ട ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തിരുവല്ല. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. നാലാമത്തേത് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് തൊടുപുഴ. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തൊടുപുഴ. തൊടുപുഴ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തൊടുപുഴ. തൊടുപുഴയാറിൻ്റെ ഇരുകരകളിലുമായിട്ടാണ് തൊടുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും അറുപത്തൊന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മികച്ച പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും K S R T C bus സ്റ്റാൻഡും ഇവിടെയുണ്ട്.
മൂന്നാമത്തേത് മൂവാറ്റുപുഴ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മൂവാറ്റുപുഴ. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയാറിന്റെ ഇരുകരകളിലുമായിട്ടാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂവാറ്റുപുഴ താലൂക്കിന്റെ ആസ്ഥാനമാണ് മൂവാറ്റുപുഴ. കൊച്ചി മധുര ദേശീയപാതയും എം സി റോഡും മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്.
രണ്ടാമത്തേത് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് പെരിന്തൽമണ്ണ. മലപ്പുറം ജില്ലയിലെ ഹോസ്പിറ്റൽ സിറ്റിയാണ് പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ താലൂക്കിന്റെ ആസ്ഥാനമാണ് പെരിന്തൽമണ്ണ. ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ റൂട്ടിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ പട്ടണത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് പെരിന്തൽമണ്ണ. കോഴിക്കോട് പാലക്കാട് റൂട്ടിലാണ് പെരിന്തൽമണ്ണ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
ഒന്നാമത്തേത് തലശ്ശേരി. കേരളത്തിൽ ജില്ലാ ആസ്ഥാനമല്ലാത്ത ഏറ്റവും വലിയ പട്ടണമാണ് തലശ്ശേരി. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തലശ്ശേരി. മൂന്ന് സീകളുടെ പട്ടണമാണ് തലശ്ശേരി. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് തലശ്ശേരി. അറബിക്കടലിൻ്റെ തീരത്താണ് തലശ്ശേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വടകര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തലശ്ശേരി. തലശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തലശ്ശേരി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.